ഉരുൾപൊട്ടിയില്ലേ? ഉരുൾപൊട്ടിയ സമയത്ത് ഇവിടെ വല്ലതും അറിഞ്ഞാ?
ആ, ഇവിടെ
അല്ല, നമ്മളറിഞ്ഞ ആ രാത്രി
അറിഞ്ഞില്ല. പിന്നെ എന്തോ ഒരു ചെറിയൊരു ഒച്ച കേട്ടു.
ആ ഇതുവഴിയൊക്കെ എങ്ങനെയാണ് നമ്മുടെ വനമുത്തശ്ശി കാടിൻ്റെ ഉള്ളിലേക്ക് എത്തണില്ലേ? അയ്യോ. ഹായ് സുഹൃത്തുക്കളെ, ഞാനിന്ന് നമ്മുടെ അമ്മനെ ഒന്നുകൂടി കാണാൻ പോവാണ് കേട്ടോ. അതായത് നമ്മുടെ വനമുത്തശ്ശി, നമ്മളെ ഫോളോ ചെയ്യുന്നവർക്കൊക്കെ അറിയാം. ഇത് അട്ട കയറിക്കണം, ഫുൾ അട്ടയാണ്, എവിടെ നോക്കിയാലും അട്ടെന്ന് പറയില്ലേ. അപ്പോൾ ആ ഉരുൾപൊട്ടിയതിന് ശേഷമൊക്കെ ഞാൻ വിളിച്ചുകൊണ്ടിരുന്നിരുന്നു. അതിനുശേഷം അമ്മ ഈ ഉരുൾപൊട്ടിയൊന്നും അറിയാണ്ട് അവിടെ തന്നെ താമസിച്ചിരുന്നു. അങ്ങനെ അമ്മയുടെ മോനെ വിളിച്ച് പിന്നെ താഴോട്ട് മാറ്റി മോൻ്റെ വീട്ടിലൊക്കെ ആയിരുന്നു. ഇപ്പോൾ അവിടെ ഉണ്ട്. അപ്പോൾ വരുമ്പോൾ വരുമ്പോൾ ഒരു റേഡിയോ കൊടുക്കണമെന്ന് ഞാൻ എന്നും വിചാരിക്കും. wayanad വരുമ്പോൾ എവിടെ അന്വേഷിച്ചാലും, അതായത് ഇവിടെ അടുത്ത ടൗണൊന്നും പറയുന്നില്ല, അവിടെ അന്വേഷിച്ച് കഴിഞ്ഞാൽ ഈ റേഡിയോ കിട്ടാറില്ലല്ലേ. അപ്പോൾ ഞാനിന്ന് വരുന്ന വഴിക്കൊരു റേഡിയോ ഒക്കെ വാങ്ങിച്ച്, റേഞ്ച് ഉണ്ടോയെന്നൊന്നും അറിയില്ല, വാങ്ങിച്ച് അങ്ങോട്ട് പോവാണ്. അമ്മേനെ കുറിച്ചിട്ട് നമ്മുടെ പേജിൽ അമ്മയുടെ വിശേഷങ്ങൾ പറഞ്ഞില്ലെങ്കിൽ അപ്പം ചോദിക്കും നിങ്ങളൊക്കെ തന്നെ അമ്മയുടെ വിശേഷം എന്താണെന്നുള്ളത്. ഉള്ളിലട്ട കയറിയിട്ട് അംശമായിട്ട് ഇതാ കയറുന്നു, താ കയറുന്നു. അയ്യോ, ഒന്നിരിക്കുമ്പോഴത്തേന് കയറിയിട്ടാ. അയ്യോ, ഇങ്ങനെ ഞാൻ ആലോചിക്കായിരുന്നു അമ്മയുടെ ബ്ലഡൊക്കെ എത്രമാത്രം അട്ട കുടിച്ചിട്ടുണ്ടാവും എന്നുള്ളത്. എല്ലാ കുത്തനുള്ള കയറ്റങ്ങളാട്ട. ഈ കയറ്റങ്ങളൊക്കെ നിങ്ങൾ മുന്നേ വീഡിയോയിൽ കണ്ടതാണ്. എന്നാലും ഇപ്പോൾ ആ ഒരു പച്ചപ്പോട് കൂടി നിൽക്കുന്ന ആ ഒരു സമയമായതുകൊണ്ടേ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇവിടേക്ക് പാറകളിലൊക്കെ നോക്കിയേ, എന്ത് ഭംഗിയ പച്ചപ്പ്. അയ്യോ അടിപൊളി. ഇവിടേക്ക് ഒരു പേരമരം നിൽക്കണേ, കാടിൻ്റെ ഉള്ളിലാണ് ഈ കാണുന്നത്. എവിടെ? അവിടെ ഉണ്ട്, നീ ഓടിയെത്തില്ല കേട്ടാ. ഇവിടേക്ക് കാടിൻ്റെ ഉള്ളിലെത്തിയപ്പോൾ പേരമരം, പ്ലാവ്, അങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളും കാണാം. അട്ട കയറിക്കൊണ്ടിരിക്കണേ. ഓക്കെ, എന്തായാലും അങ്ങോട്ട് നടക്കാം. മഴയൊക്കെ പെയ്തുകൊണ്ട് തന്നെ പാറകളിലൊക്കെ നല്ല വഴുക്കലുണ്ട്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം പോകാൻ. അല്ല, കുരുമുളകായി കാണും കേട്ടോ. ഇതൊക്കെ അമ്മ വെച്ച് പിടിപ്പിച്ചാണ് കേട്ടോ. അതുപോലെ തന്നെ പണ്ട് കാലത്ത് ഈ കാണുന്നത് എന്താ? ഈ കാണുന്നത് പ്ലാവാണ്. അപ്പോൾ കുരുമുളക് കാണാം. അതുപോലെ തന്നെ കാടിൻ്റെ ഉള്ളിൽ എന്താണ് കാപ്പി എന്ന് വിചാരിക്കും. പണ്ട് 100 വർഷമൊക്കെ പഴക്കമുണ്ടെന്ന് പറഞ്ഞാൽ നമ്മോട് ചോദിച്ചപ്പോൾ, അതായത് അമ്മ ഇവിടെ വരുമ്പോൾ തന്നെ ഈ ഒരു കാട്ടിൽ ഈ കാപ്പികളും ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞത്. അവിടേക്ക് നല്ലൊരു നാരങ്ങ നോക്കിയാൽ കാണണ്ട, ആ വലിയ മാതളം നാരങ്ങ തോന്നുന്നുണ്ട്, കാണണ്ട? കാണണ്ട, ഒരു അടിപൊളി ഒരു നാരങ്ങ നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്താ പറയുക, കാടിൻ്റെ ഉള്ളിൽ പറഞ്ഞില്ല അമ്മ ജീവിക്കുന്നത് പച്ചിലകൾ അതൊക്കെ കഴിച്ചിട്ടായിരുന്നു എന്നുള്ളത്. അപ്പോൾ ഇതുപോലെയുള്ള സംഭവങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ടായിരിക്കാം. അയ്യോ, നമ്മളിതാ അമ്മയുടെ അടുത്തെത്താൻ പോവാണ്.
നമ്മുടെ പഴയ വീടാണ് ഈ കാണുന്നത്. ഇതിലായിരുന്നു അവർ ജീവിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മുടെ ആ വീട് പണി നടക്കുന്ന സമയത്ത് ഇവിടെയാണ് അവർ താമസിച്ചിട്ടുണ്ടായിരുന്നത്. ഓക്കെ, എന്തായാലും കുറച്ചും കൂടി മുന്നോട്ട് നടക്കാനുണ്ട്. പോയോക്കാം പോയോക്കാം വാ. ശരിക്കും നോക്കിയാൽ ആ മഴ പെയ്തോട് കൂടിയിട്ടുള്ള ആ ഒരു പച്ചപ്പോട് നിറഞ്ഞിട്ടുള്ള പാറകൾ നോക്കിയാൽ എന്ത് ഭംഗിയല്ലേ. നോക്കിയേ, ഇതൊക്കെ നിർമ്മിച്ച മാതിരി നമുക്ക് തോന്നാം. അടിപൊളി. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ ഒരുപാട് പ്രാവശ്യം കണ്ടതാണ്. എങ്കിലും വീണ്ടും വീണ്ടും ഇവിടെ വരുമ്പോൾ ഈ ഒരു സ്ഥലത്തിന്, ഈ ഒരു ഭൂമിക്ക് ഭയങ്കര ഭംഗി കൂടിക്കൊണ്ടിരിക്കുകയെന്ന് പറയില്ലേ. ഓരോ സമയത്തും ഓരോ രൂപത്തിലാണ് ഇവിടുത്തെ ആ ഒരു പ്രകൃതി ഭംഗി എന്ന് പറയുന്നത്. പോയിക്കൊണ്ടിരിക്കുകയാണ്, എത്തിയിട്ടില്ല കേട്ടോ. അയ്യോ, നമ്മൾ അവിടുന്ന് അങ്ങോട്ട് പോകുന്നത് കുറേ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ വീഡിയോ എടുക്കാൻ തുടങ്ങുന്നത്. അപ്പോൾ ഇതിൻ്റെ മുകൾക്ക് എത്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യത്തിൻ്റെ പണിയുണ്ട്. അയ്യോ, അതുകൊണ്ട് തന്നെയാണ് ഇവിടെ പെട്ടെന്നൊന്നും ആർക്കും വരാൻ കഴിയാത്തത്. അപ്പോൾ ഏകദേശം നമ്മുടെ ആ വീടിൻ്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇതുവഴിയാണ് നമ്മൾ വന്നത്. ഇതൊക്കെ പോകുന്ന വഴിയുണ്ടാ, അതേമാതിരി കല്ലുകളുടെ അടക്കി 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 ഇങ്ങനെ വെച്ച പോലെയാണ്. ഇവിടെ വന്നപ്പോൾ നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടാവും ചീവീടുകളുടെ ശബ്ദം മാത്രം. ഓ അടിപൊളി. പക്ഷികളുടെയും അതുപോലെ തന്നെ ചീവീടുകളുടെയും. ഇപ്പോൾ സമയം എന്ന് പറയുന്നത് 12 മണിയാണ്. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്താ പറയുക, സമയം അറിയില്ല നമുക്ക്. 5 മണിയായോ 6 മണിയായോ എന്നൊക്കെ നമ്മൾ ചിന്തിച്ചു പോവാം. എന്തായാലും നേരെ ഇനി നമ്മുടെ അടുത്ത് കണ്ടിട്ട് പോവാണ്. ഓ അടിപൊളി. ഇവിടെയൊക്കെ കയറുന്നിടത്തൊക്കെ വൃത്തിയാക്കിയിട്ട് ഇങ്ങനെ പഠിച്ച് വാരി പോയിട്ടുള്ള തോന്നുന്നു. ഫുൾ ടൈം ഇതേമാതിരി തന്നെയായിരിക്കും വഴി, എപ്പോഴും ഒരില പോലും ഇല്ലാതെ അങ്ങനെ വൃത്തിയാക്കിയിട്ടായിരിക്കും. ഇത് ഈ വഴിന്ന് മാത്രമല്ല, ഈ പരിസരം ഫുള്ള്. ഇവിടേക്ക് അടിപൊളി. ഇപ്പം കാണൂട്ടെ നമ്മുടെ വീട് അടിപൊളി. ഇവിടേക്ക് ഒരു കുഴപ്പമില്ലാതെ. ഇപ്പം നമ്മളിവിടെ ഏകദേശം ഒരു വർഷമൊക്കെ ആയിട്ടുണ്ടാവും ഈ ഒരു വീട് വെച്ച് കൊടുത്തിട്ട്. പക്ഷെ ഇപ്പോഴും കൂടെയൊക്കെ ആ ഭംഗിയിൽ തന്നെ നിലനിൽക്കുന്നു. അയ്യോ അമ്മാ, എന്താണ് സുഖമായിട്ട് പോണല്ലേ? ഓ, നമ്മൾ സോളാറൊക്കെ വർക്ക് ചെയ്യുന്നില്ലേ? സോളാറൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. ഓ, അന്നത്തേനാട്ടി ഭംഗി കൂടിയിരിക്കണു കേട്ടോ. കേട്ടോ നോക്കിയേ. അതായത് നമ്മൾ വന്നേക്കൊരു പാവിരിക്കലുണ്ട്, അത് കഴിഞ്ഞു. ഉരുൾപൊട്ടിയില്ലേ? ഉരുൾപൊട്ടിയ സമയത്ത് ഇവിടെ വല്ലതും അറിഞ്ഞാ?
ആ ഇവിടെ
അല്ല, നമ്മളറിഞ്ഞ ആ രാത്രി
അറിഞ്ഞില്ല. പിന്നെ എന്തോ ഒരു ചെറിയൊരു ഒച്ച കേട്ടു.
ആ, ഞാൻ വിളിച്ചിരുന്നിട്ട് ആ ഉരുൾ പൊട്ടിയ സമയത്ത് അമ്മനെ വിളിച്ചിരുന്നു. അപ്പം അമ്മ ഇവിടെ തന്നെ ആയിരുന്നു പറഞ്ഞു. പിന്നെ രാജേട്ടനെ വിളിച്ചു. രാജേട്ടനെ വിളിച്ചിട്ട് ഇവിടുന്ന് വീട്ടിൽ നിന്ന് അങ്ങനെ ഇവിടുന്ന് അറിയില്ല ഏത് ഭാഗത്താണ് നമുക്കറിയുന്നില്ല. അങ്ങനെ ഇവിടുന്ന് മാറ്റാൻ പറഞ്ഞപ്പോൾ നേരെ മകൻ്റെ വീട്ടിലായിരുന്നു അല്ലേ? എത്ര ദിവസം ഉണ്ടായിരുന്നു അവിടെ മകൻ്റെ വീട്ടിൽ?
ഞാനതൊക്കെ കഴിഞ്ഞിട്ടാണ് പോയത്.
അയ്യോ, വീടിൻ്റെ ഒരു ഭംഗി ഇങ്ങനെ കൂടി കൂടി വരും കേട്ടോ, ഒന്നും പറയാനില്ല. അങ്ങോട്ടൊക്കെ ഇതിൻ്റെ ആ ഒരു ചുവപ്പ് കളറൊക്കെ നമ്മളന്ന് ചെയ്യുന്ന സമയത്ത് ഇത്ര ചുവപ്പ് കളറൊന്നും ഉണ്ടായിരുന്നില്ല. ഇതെങ്ങനെ ഇങ്ങനെ ചുവപ്പ് കളർ വരുന്നത്?
ഇന്നാ മെനിയാണ് ഞാൻ തേച്ചതാ.
തേച്ചത് അതെന്ത് മണ്ണോട്ടാ തേക്കണേ?
ചുവന്ന മണ്ണ്.
ചുവന്ന മണ്ണ്. ഇവിടെ എന്താ ചെയ്യണേ? ഇങ്ങോട്ടൊക്കെ കറുപ്പ് കയ്യിൻ്റെ മുകളിൽ കൊണ്ടൊന്നും വരില്ല കേട്ടോ. അടിപൊളി, എന്ത് ഫിനിഷിങ്ങെന്ന് പറയും. ഇതെന്ത് മണ്ണാ ഈ കറുപ്പ്?
അത് കരി.
കരിയാ, നമ്മളെ കത്തിക്കുന്ന കരിയാ. വേറെ ചിത്രങ്ങളൊക്കെ നമ്മൾ വരച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ പുതിയ പുതിയ ചിത്രങ്ങളൊക്കെ വരച്ചു. ഇതാര് വരച്ചതാ അല്ലേ?
ഓ, അത് രാജ.
ഈ ഒരു ഫോണുള്ളതുകൊണ്ട് നമ്മൾ ഇടക്കിടക്ക് വിളിക്കാൻ പറ്റുന്നുണ്ട്. ഇതിന് ചാർജ് ഇപ്പോൾ ചെയ്യാൻ പറ്റുന്നുണ്ട് അവിടെ?
ഏതിൽ അതിലൊന്നും പറ്റുന്നില്ല.
നമ്മുടെ സോളാറിൽ ഇല്ല. ആ, ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് അതിൻ്റെ ചാർജർ കേബിളൊക്കെ. ഇനി നമുക്ക് ഇവിടുന്ന് തന്നെ ചാർജ് ചെയ്യാം. ചാർജ് ചെയ്ത് ഇടക്കിടക്ക് അമ്മനെ കിട്ടുന്നില്ല വിളിച്ചാൽ, ചാർജ് കഴിഞ്ഞിട്ട്. അപ്പോൾ ചോദിച്ചപ്പോൾ പറഞ്ഞു ചാർജ് കഴിഞ്ഞ് വെച്ചിരിക്കുന്നു പിന്നെ വിളിക്കുമ്പോൾ. അപ്പോൾ നമ്മളിതാ ഉള്ളിലേക്ക് അങ്ങോട്ട് കയറാൻ പോവാണ്. ഓ, ലൈറ്റ് ഒന്നും ഇട്ടേ, ലൈറ്റ് ഇപ്പോൾ കത്തണില്ലേ? ഓ, അടിപൊളി ലൈറ്റ് ഇട്ടു. ഓക്കെ, ഇതാരാ വരച്ച്?
അത് ഞാൻ
അതെ, അമ്മ വരച്ചാണോ? അവ ചിത്രം വരക്കുവോ?
ചിത്രം വരച്ചിട്ടില്ല, വെറുതെ ഒന്ന്.
വെറുതെ വരച്ചു നോക്കിയതാ. ഇതെന്തുകൊണ്ടാ വരച്ചതെന്ന് പറഞ്ഞേ? നല്ല ഭംഗിയുണ്ടല്ലോ.
അത്
ഇതെന്തുകൊണ്ടാ വരച്ചത്? എന്ത് പെയിന്റാ?
കളറാ.
കളറാ? ആ കളർ എവിടെ നിന്ന് കിട്ടി?
പെണ്ണ് രാജൻ്റെ കുട്ടി ആ കൊണ്ടുവന്നത്.
രാജന്റെ മോളുണ്ടെന്നാണ്. ആ,
അപ്പോൾ ഞാൻ വരച്ച് നോക്കട്ടെ എന്ന് പറഞ്ഞ് അവളിതാ
വരച്ചാണോ? പഴയ വീട് നിങ്ങൾ കാണുന്നുണ്ടാവും. ഇവിടേക്ക് നമ്മുടെ പഴയ വീട് ഈ രൂപത്തിലായിരുന്നു. ഈ വീട്ടിലേക്ക് താമസം മാറുമ്പോൾ നമ്മൾ വരപ്പിച്ചതാണ്. അഞ്ചുമാണത് വരച്ചിട്ടാ. അപ്പോൾ ഇവിടെ വീടില്ല നമ്മുടെ അടുപ്പ്. ഇന്നെന്താണ് ഭക്ഷണം വെച്ച്?
ചോറൊക്കെ ആക്കി.
ചോറൊക്കെ വെച്ചു. ആ, ഇപ്പോൾ വെച്ചിട്ടുള്ളല്ലേ? കണലൊക്കെ ഇപ്പം തന്നെ കാണാൻ. ഇവിടേക്ക് അടിപൊളി. കറി എന്താ വെച്ചെന്ന്?
വെറും തക്കാളി.
നമ്മളവിടെ ഒരു കടയിൽ എല്ലാ മാസവും സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കാൻ പറഞ്ഞ ഒരു കട അവിടെ ഏൽപ്പിച്ചിട്ടുണ്ട്. എന്താ ടോയ്ലറ്റ് ഇവിടെ ഉണ്ട് കേട്ടോ. ഇവിടെയാണ് ടോയ്ലറ്റ്. അടിപൊളിതാ, ഇവിടെയാണ് ടോയ്ലറ്റ്. പുറത്തൊന്നും പോകേണ്ട ആവശ്യമില്ല. വേണ്ട, അതൊക്കെ നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്നു. ഇവിടെ വന്നിട്ട് അന്ന് വീട് പണി കഴിഞ്ഞിട്ട് പോയല്ലോ, അതിനാട്ടി ഭംഗി കൂടി വീടും അമ്മയും.
ഓ
ഓത് അമ്മ ചെറുപ്പമായിട്ട് വരിക കേട്ടാ.
ആ ചെറുപ്പാവൂനി.
ആവൂല. അയ്യോ, ഇവിടെയൊക്കെ ഇതൊക്കെ അമ്മ വരച്ച തന്നെ പറഞ്ഞിട്ട്, അതൊക്കെ അമ്മ വരച്ച തന്നെയാണ്. വെറുതെ ഇരിക്കുമ്പോൾ ഈ വീടിൻ്റെ മുകളിൽ ഇങ്ങനെ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിങ്ങൾ നോക്കി കഴിഞ്ഞാൽ ഇവിടെയൊക്കെ എന്ത് ഭംഗിയെന്ന് അറിയാം. ഇവിടെയൊക്കെ ഇവിടെ ഒരു ചെലന്തി കൂട് കൂട്ടിയൊക്കെ ഇവിടുന്ന് കാണാനുണ്ടാ. ഭയങ്കര രസമാണ്. ഇപ്പം ഈ ക്യാമറയിൽ കൂടെ എത്രമാത്രം കാണുന്നെന്ന് അറിയില്ല, പക്ഷെ ഇവിടെ നോക്കുമ്പോൾ ശരിക്കും ഇങ്ങനെ നമ്മുടെ ഈ ചിത്രങ്ങളിലൊക്കെ കണ്ടിട്ടില്ല ഇങ്ങനെ വരച്ചത്, അതുപോലെയാണ് നമുക്ക് ഇവിടെ ഇങ്ങനെ ഫീൽ ചെയ്യുക. ഇവിടെയൊക്കെ അവരും ജീവിക്കട്ടെ എന്നാ പറയണത് ആണല്ലേ?
ഇതാ ഒരു ഇതാ
അതവിടെയുണ്ട്. ആ, അതവിടെയുണ്ട്. ആ, ഇതൊക്കെയാണ് നമ്മുടെ കൂട്ടുകാരെന്ന് പറയണത് എടാ. ഇവിടെ കാണാം, ഇവിടെയൊക്കെ നല്ല ഭംഗിയിൽ ഇങ്ങനെ ആ ഒരു ചിലന്തി കൂടുകളിങ്ങനെ കാണാം. ഇവിടെയൊക്കെ അതേപോലെ. ഇതെന്തിനു ഉപയോഗിക്കണമ്മാ?
ഏത് കത്തി തേക്കാൻ.
ഇതെന്താ സംഭവം? കത്തി തേക്കാനാ? അപ്പോൾ അമ്മോട് ഞാൻ ചോദിക്കായിരുന്നു എങ്ങനെയാണ് ഈ മൂർച്ചം കൂട്ടുന്നത്, ഈ എന്താ പറയുക മുളയുടെ ആ ഒരു പീസിൻ്റെ മുകളിൽ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം പറഞ്ഞു. കല്ലിതാ പൊടികളാക്കിയതാ ഈ രൂപത്തിലാക്കിയിട്ടുണ്ട്. അതാണ്ടാ എത്ര ഉള്ളത്. അയ്യോ ശരിക്കും എന്താന്ന് പറയാ, ബ്ലേഡ് രൂപത്തിലാക്കണം കേട്ടോ. തൊട്ട് കഴിഞ്ഞ മുറി എന്നുള്ള രൂപത്തിൽ ഇങ്ങോട്ട് നോക്കിയാൽ എന്ത് മൂർച്ചെന്നറിയോ. അതുപോലെ ദാ ഇവിടെ മറ്റൊരു അരിവാൾ കാണാം, ഇതും അതെ. അതുപോലെ മൂർച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങോട്ട് നോക്കിയേ, അയ്യോ ശരിക്ക് ബ്ലേഡ് തന്നെ ഒന്നും പറയാനില്ല. ഇതെന്താ? അയ്യോ എന്ത് ഭംഗിയുള്ള ഇതെന്താ സാധനം?
അതൊരു വള്ളി പോലത്തെ മുള്ളൊക്കെ ഇല്ലേ, ആ വള്ളിൻ്റെ കായ.
ആ ഇതൊരു ഈ നമ്മുടെ ഈ വെള്ളാരം കല്ലില്ലേ അതുപോലെ നമുക്ക് തോന്നും സൗണ്ടും അതുപോലെ. ഇതെന്തിനാ പറ്റണ?
എന്തിനൊക്കെ എടുക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു.
ആ അപ്പൊ നമ്മൾ കണ്ടപ്പോ ഒരു ഭംഗിക്ക് എടുത്ത് വെച്ചാണോ? ഈ ആ ആ
അത് പൊട്ടിച്ചാൽ അതിൻ്റെ പൊടിയൊന്ന് ഇച്ചിരി നാക്കിലെടുത്ത് വെച്ചാൽ ഭയങ്കര കയ്പ്പ് കയ്പ്പ്.
ഭയങ്കര കയ്പാണ്. അത് ശരി.
ഇത് ആയുർവേദ കടലൊക്കെ എടുക്കും.
ചൂലുകളിരിക്കണ്ട. ഞാൻ ഇവിടെ വരുമ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നു നല്ല ഭംഗിയുള്ള ചൂലുകൾ ഇങ്ങനെ കാണാം. കണ്ടത് ഈ കാട്ടിൽ പുല്ലോട്ടുണ്ടാക്കിയ ആ ഒരു ചൂലാണ് അല്ലേ? കാട്ടിലെ പുല്ലുണ്ടാക്കിയല്ലേ?
ആ
ഈ പുല്ലാണ് നമ്മൾ ഇതിനു വേണ്ടി എടുത്തത്, ഈ വീട് മേയാൻ അല്ലേ? ഇവിടെ ഈ വീട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു പുല്ലാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഇവിടേക്ക് ഇതൊരു സമയത്തുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ ആ വീടിൻ്റെ ആ ഒരു വീട് പണി നടക്കുന്ന സമയത്ത് തന്നെ ആ പുല്ല് കറക്റ്റ് സമയത്ത് കിട്ടി. അതുകൊണ്ട് നമുക്ക് ഈ വീടിന് ആ പുല്ല് ഉപയോഗിക്കാൻ വേണ്ടി പറ്റി.
അതിൻ്റെ കതിരല്ലേ അത്, കതിര്.
ഇതിങ്ങനെ ഇത് ഇതിൻ്റെ കതിരാണ് അല്ലേ? എന്താണ് ഇവിടെ ഈ കാട്ടിലിപ്പോൾ കുരങ്ങന്മാരുടെ ശല്യം ഉണ്ടോ?
ആ കുരങ്ങന്മാർ ഇന്നലെയൊക്കെ ഇവിടെ തന്നെ കുരങ്ങ്.
ഫുള്ളുണ്ടായിരുന്നു. അല്ല അതിൻ്റെ ഇടയ്ക്ക് അത് ഞാൻ ചോദിക്കാൻ വിട്ടു, ഇവിടെ കുറേ നായകളൊക്കെ ഉണ്ടായിരുന്നല്ലോ.
അത് രണ്ടെണ്ണത്തിനെ പുലി കൊണ്ടുപോയി.
പുലി കൊണ്ടയാ?
ആ കുഞ്ഞുങ്ങളെ.
അയ്യോ ഇവിടെ വരുമ്പോൾ നമ്മളപ്പോൾ വാലാട്ടി നടന്നിരുന്ന.
അത് ഇത്രയും പൊക്കമായിരുന്നു.
ആ
അത് വന്ന് കാവിലായിരിക്കും ആ അപ്പോൾ അതിനെ ഒച്ച കേട്ടപ്പോൾ ഈറ്റകൾ തള്ളയും മക്കളും ഒക്കെ ഓടി കയറി ആ മേലേക്ക്.
പുലിയാ? ആ ആ
ആ പിടിച്ചപ്പോൾ തള്ള അതിനെ കണ്ടിട്ട് പേടിച്ചിട്ട് ഒറ്റ ഓട്ടം മല പേരിലേക്ക്.
കുട്ടികളൊക്കെ അപ്പോൾ പുലി കൊണ്ടുപോയി.
ആ രണ്ട് കുട്ടികളെ കൊണ്ടുപോയി.
അപ്പം അമ്മ കണ്ടാ? പകലിരുന്നാ?
പകൽ 6 മണി സമയത്ത് ഞാനവിടെ കുളിച്ചുകൊണ്ടിരിക്കുക.
6 മണി. ആ
അപ്പോഴത്തേനാണ് ഇത് പിടിച്ചോണ്ട്.
സൗണ്ട് കേൾക്കണ്. അമ്മ പറയാറുണ്ട് ഇവിടെ പുലി ഇവിടെ വരും, വരുമ്പോൾ ഞാൻ കല്ലെടുത്ത് എറിയുന്നത്. പിന്നെ
അപ്പോൾ ഒരെണ്ണത്തിനെ ഇവിടുന്നാ പിടിച്ചേ.
പുലിനെ നായനെ ആ ഈ ഭാഗത്തുനിന്ന് ഇവിടെ വന്നിട്ടോ?
ആ അല്ല അതിന് ഇതിൻ്റെ ഉള്ളിൽ നിന്ന്.
അയ്യോ ഇങ്ങോട്ടൊക്കെ അപ്പം പുലി വരുന്നുണ്ട്.
അതല്ലേ രാജ്യം കൊണ്ടുപോയി ഇത് ബൾബ് കൊണ്ടുപോയി വെച്ച്.
എന്താണ് രാജെന്തുകൊണ്ട്? ആ അവിടെ ബൾബ് അവിടെ താഴത്തേക്ക് ഇപ്പോൾ ഇട്ടതാണ് കേട്ടോ ബൾബ് ആ കാണുന്നത്. ശരിക്ക് ഇവിടുന്ന് താഴേക്ക് നോക്കുമ്പോൾ, അതായത് ആ താഴ്വരയിലേക്ക് നോക്കുമ്പോൾ നോക്കിയേ അതിൻ്റെ ഒരു ഭംഗി, എന്താ പറയുക, ആ ഒരു വ്യൂ ഒക്കെ എടുത്ത് പറയേണ്ടത് തന്നെയാണ്. പക്ഷേ ഇതൊക്കെ നമ്മൾ പഴയ വീഡിയോയിലൊക്കെ കാണിച്ചാണ്. പക്ഷേ ഞാൻ പറഞ്ഞില്ല നേരത്തെ, ഓരോ പ്രാവശ്യം വരുമ്പോഴും ഇവിടെ ഓരോ ഭംഗിയാണ്. അപ്പോൾ ഇപ്പോഴാണ് നോക്കിയേ, ഇപ്പോൾ ശരിക്ക് ഞാൻ പറഞ്ഞല്ലോ 12 മണി കഴിഞ്ഞിട്ടുള്ളൂ. നട്ടുച്ച സമയത്താണ് ഇവിടുന്ന് നോക്കുമ്പോൾ നല്ല തണുപ്പിൽ, എന്താ പറയുക, ഇവിടെയൊക്കെ ശരിക്കും നല്ല തണുപ്പ് തന്നെയാണ്. അപ്പോൾ അമ്മോട് ലൈറ്റ് ഇടാൻ പറഞ്ഞു. അവിടെ നോക്കിയാൽ ലൈറ്റ് ഇട്ടു. ലൈറ്റ് ഇട്ടപ്പോൾ അതേ രൂപത്തിൽ അവിടെ ഒരു ലൈറ്റ് ഇട്ടിട്ടുണ്ട്.
പിടിച്ചു.
ഓ ഓ നമ്മുടെ കൂട്ടുകാരികൾ ഇതാ വന്നുകൊണ്ടിരിക്കുന്ന ഒരു ചിത്രശലഭം കുറേ നേരം ഇതാ റൗണ്ട് ചെയ്ത് ഇങ്ങനെ പോയിട്ടാ. അപ്പോൾ വെള്ളം നമ്മളന്ന് നമ്മൾ പൈപ്പ് ഇട്ട് കൊടുത്ത ആ ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. വളരെ കഷ്ടപ്പെട്ടിട്ടാണ് ആ പൈപ്പ് ഇട്ടത്. അതായത് കിലോമീറ്ററോളം ഉള്ളിലോട്ട് പോയിട്ട് തന്നെ പറയാം. അവിടുന്നാണ് ഈ വെള്ളം വരുന്നത്. ഉറവയിൽ നിന്ന് വരുന്ന വെള്ളമാണ് അത്. നമ്മളിങ്ങനെ തൊട്ട് കഴിഞ്ഞാൽ നല്ല തണുത്ത വെള്ളമാണ്. ഓ ഓ ഉണ്ടാ നല്ല തണുത്ത വെള്ളം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഇതിന് സ്റ്റോപ്പില്ല. ഇത് പാറയിൽ നിന്ന് വരുന്ന വെള്ളം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. പൈപ്പ് ഇട്ടിക്കണൊക്കെ ഇതേമാതിരിയാണ് ഇട്ടേക്കുന്നത്. ടാങ്ക് കാണാം. ഇതൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതാണ്. എന്നാലും ഇപ്പോഴും ആ വെള്ളം ഉറവ പറ്റാതെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. പാറ കേട്ടാ, പാറ. ആ പാറയുടെ മുകളിലാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. ഇവിടെ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ വേറൊരു ലോകമാണ്. ഇവിടെ പയറൊക്കെ അമ്മ പരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതാ പയറ്, ഇതാ ഇവിടെയൊക്കെ പയറിൻ്റെ ചെടിയൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ കയ്പ ഇതൊക്കെ ഇവിടെ ഉണ്ടാവുന്നുണ്ട്. പക്ഷേ ഇവിടെ ഇതൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ എന്താണ്, കുരങ്ങൻ കൊണ്ടുപോകും.
ആ ഇത് കൊണ്ടുപോകും, അത് കൊണ്ടുപോകും.
അതല്ലേ? എന്നാലും നമ്മൾ പരീക്ഷിക്കണം. കയ്പ മാത്രമാണ് ഇവിടെ ഉണ്ടാവുക അല്ലേ?
ആ
അവിടെ ഒരു പായിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞ ഉള്ളിൽ വെക്കാൻ വേണ്ടി പറഞ്ഞ ബോർഡ്, വേറെ ഒന്നുമല്ല. ആ പായില്ലാതെ കാണാനാണ് ഇവിടെ ഭംഗി. ഈ വീടിൻ്റെ ഇപ്പം ഭംഗി നോക്കിയേ, ഒന്നും വേണ്ട, ഇങ്ങനെ കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ ഇതങ്ങോട്ടുള്ളിലേക്ക് വെക്ക്. കുറച്ച് ഫ്രൂട്ടും അതുപോലെ തന്നെ പച്ചക്കറികളൊക്കെയാണ്. ഇത് നമ്മുടെ മുറുക്കാൻ. ഇനിയാണ് നമ്മുടെ ഒരു സംഭവം വരുന്നത്. എന്താണെന്നറിയോ? അതവിടെ വെക്ക്, ഞാൻ കാണിച്ചു തരാം. അമ്മ ഇങ്ങനെ ഇരിക്കല്ലേ, ബോറടിച്ചൂടിരിക്കുക. അപ്പോൾ ഇനി പാട്ട് കേൾക്കാൻ പറ്റും നോക്കുക. അതായത് ഇവിടെ റേഞ്ച് ഉണ്ടോയെന്ന് അറിയില്ല. ഒരു റേഡിയോ കൂടെ വെച്ചെടുത്താലേ ഇത് ആണെങ്കിൽ നമുക്ക് ആ സോളാറിൽ നമുക്ക് വർക്ക് ചെയ്യാനും പറ്റും. ഇതിവിടെ ഓണാവും, എന്താ റേഞ്ച് ഉണ്ടോയെന്ന് നമുക്കറിയില്ല കേട്ടമ്മ. ഇതൊക്കെ ചിലപ്പോൾ കുട്ടികളൊക്കെ ആദ്യമായിട്ട് കാണും കേട്ടോ. അതായത് ഈ റേഡിയോ ഇങ്ങനെയൊക്കെ ഇവിടെ എങ്ങനെ ഉപയോഗിക്കണം എന്നൊക്കെ ഉള്ളത്. അയവ ഉണ്ട്. ആ സോളാറിൽ ഇത് കുത്തി ഞാൻ കുത്തി കാണിച്ചു തരാം. ഇതേമാതിരി കുത്തി കഴിഞ്ഞാൽ ഇതിൽ ചാർജ് ആയിക്കോളും. പിന്നെ ഇത് ഊരിയാലും നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. അതുപോലെ ഫോണിൻ്റെ ചാർജർ, ഫോണ് ഇപ്പോൾ ചാർജ് ചെയ്യാൻ വേണ്ടി താഴത്ത് പോകല്ലേ, ആ ഇനി പോരുത്. ഇതിൽ കുത്തി കഴിഞ്ഞാൽ നമുക്ക് അതിൽ നിന്ന് ചാർജ് ചെയ്യാം. ചില സമയത്ത് അമ്മനെ വിളിച്ച് കിട്ടില്ല, അപ്പോൾ പറയും ചാർജ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന്. കാരണം ചാർജ് കഴിഞ്ഞാൽ പിന്നെ താഴത്തെ എവിടെയെങ്കിലും മോളുടെ എവിടെയെങ്കിലും വീട്ടിലൊക്കെ പോയി കുത്തി വെക്കണം. എന്നിട്ട് അവിടെ ചാർജ് ആവുന്നവരവിടെ നിൽക്കണം.
അതിന് താഴെ
ഇനി അത് വേണ്ട. ആ വന്നു, അമ്മ ചിരിച്ചു. അടിപൊളി.
അത്രേ ഒച്ചല്ലോ.
ഇനി നമുക്ക് പാട്ട് കേട്ടിരിക്കും ഓരോ നിമിഷവും. അതുപോലെ തന്നെ റേഡിയോ ആണല്ലോ, പുറത്തത്തെ ഓരോ വാർത്തകളും ഒക്കെ നമുക്കിതിൽ കേട്ടിരിക്കാം. പുറത്തെന്താ നടക്കണമെന്ന് അറിയാലോ അല്ലേ?
അറിയാം.
ഇതിങ്ങനെ ഇരുന്ന് പാടട്ടെ ഇനി. നമുക്കിപ്പോൾ എത്ര വയസ്സായി
എനിക്ക് കൂടി അറിയില്ല എത്ര വയസ്സ് വേണം.
അറിയില്ല, എത്ര വയസ്സായി എന്നറിയില്ല അല്ലേ?
എനിക്ക് നിങ്ങളെ നാടൊക്കെ ഒന്ന് കാണണം.
അപ്പോൾ അമ്മനെ നാട് കാണിക്കാൻ ഒരു ദിവസം ഞാൻ കൊണ്ടുപോകുന്നുണ്ട്. ഇപ്പോൾ എൻ്റെ വീടിൻ്റെ വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതവിടെ തീർന്നാൽ പിന്നെ അമ്മനെ കൊണ്ടുപോകലാണ്. അതൊക്കെ ഞാൻ വീഡിയോയിൽ നിങ്ങൾ കാണിക്കട്ടെ. കാരണം കുറച്ച് ദിവസം അവിടെ നിൽക്കട്ടെ. ഈ ഒരു കാട്ടിൽ മാത്രം താമസിച്ചാൽ പോരാ, നമ്മുടെ ഒരു ആഗ്രഹം കൂടിയാണ് നമ്മുടെ നാട് കാണുന്നത് അല്ലേ?
അത്
അതുപോലെ എൻ്റെ കുട്ടികളെ എൻ്റെ ഫാമിലിയൊക്കെ കാണണം എന്ന് ഇടയ്ക്കിടയ്ക്ക് പറയും. ഈ കാട്ടിലേക്ക് ഇങ്ങോട്ട് കുട്ടികളെ കൊണ്ടുവരാൻ പറ്റാത്തതുകൊണ്ടാണ് കൊണ്ടുവരാത്തത് ആണ്. അപ്പോൾ നമുക്ക് അവിടെ പോയി കാണാം. ഞാൻ ഓണത്തിന് വരാമെന്ന് പറഞ്ഞാണ്, അമ്മക്ക് ഓണക്കൂടിയൊക്കെ ആയിട്ട് വരാമെന്ന് പറഞ്ഞാണ്. പക്ഷേ എനിക്ക് ആ സമയത്ത് ഇങ്ങോട്ട് വരാൻ കഴിഞ്ഞില്ല. ഒരുപാട് ട്രൈ ചെയ്തു, പക്ഷേ ആ സമയത്ത് അങ്ങനത്തെ ഒരു അവസ്ഥയിലായിരുന്നു. അപ്പോൾ വരാൻ പറ്റില്ല. അപ്പോൾ എനിക്കറിയാം അമ്മ നമ്മുടെ ഓണക്കോടിയും കാത്ത് അവിടെ ഇരിക്കുന്നുണ്ടാവുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അമ്മയോട് വിളിച്ച് പറഞ്ഞു, അന്ന് എനിക്ക് വരാൻ കഴിയില്ല, ഓണം കഴിഞ്ഞതിന് ശേഷം എനിക്ക് എത്താൻ പറ്റുള്ളൂ. എന്നിട്ട് ഓണക്കോടി വാങ്ങിച്ചില്ലേ? ആ, അപ്പോൾ താഴത്ത് നമ്മളൊരു ഭക്ഷണം വാങ്ങിക്കുന്ന ആ ഒരു കടയിലേക്ക് ക്യാഷ് ഇട്ട് കൊടുത്തിട്ട് അമ്മോട് പോയി വാങ്ങിക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മ പോവില്ല വേണ്ടാന്നൊക്കെ പറഞ്ഞു. പക്ഷെ എന്നാലും പോകണം എന്ന് പറഞ്ഞ് ഓണക്കോടി എടുത്തില്ലേ? എടുത്തിട്ടുണ്ടായിരുന്നു. ഉരുൾപൊട്ടിയതിന് ശേഷേ പിന്നെ ഇവിടെ ഇങ്ങനെ താമസിക്കാൻ ഭയം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? പുലിനെ ഭയല്ലേ, പിന്നെ തന്നെ ഉരുൾപൊട്ടിയില്ലേ ആണെന്ന്.
ഞാൻ എല്ലാവരോടും പറയും, നമ്മളാ ഈ ഭാഗത്ത് ഒരു ഉരുൾപൊട്ടലും വരില്ല.
എന്ത്?
ഞാൻ മരിച്ച ചിലപ്പോൾ വരുമായിരിക്കും, ഞാൻ മരിക്കണ വരെ വരില്ല എന്ന് പറയും.
അതാണ് നമ്മുടെ വിശ്വാസം.
അങ്ങനെയൊന്നും കൊണ്ടുപോകില്ല.
അങ്ങനെ ഒരു ഉരുൾപൊട്ടുന്നുള്ളൊരു ഭയമൊന്നുമില്ല നമുക്ക് അല്ലേ?
ഉരുൾ പൊട്ടണമെങ്കിൽ നമ്മൾ ഒറ്റയടിക്ക് പോവുമല്ലേ, അത് സാരമില്ല. ഇതിന് സൂക്കടായി അലിഞ്ഞ് കിടക്കണ്ടല്ലോ. അസുഖമായി കിടന്നാൽ ആരും നോക്കാനൊന്നും ഉണ്ടാവില്ല. അതിപ്പം അന്ന് മോളും മക്കളും അല്ല മക്കളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു.
നോക്കണ്ടാവില്ല, ഞങ്ങളൊക്കെ ഉണ്ടാവില്ലേ? ആ,
അന്ന് എവിടെയെങ്കിലും തുരങ്കം കയറാൻ പോയോ? ഇനി പോയി വന്നോ വീഡിയോയിൽ കണ്ടു.
തുരങ്കം കയറാൻ പോയാ? എന്താ കണ്ടത്? വീഡിയോ കണ്ടിരുന്നാ? എന്നിട്ട് പറഞ്ഞാ തുരങ്കത്തിൽ കയറി
ആ കയറി കയറി ഇങ്ങനെ ശ്വാസം മുട്ട.
ആർക്കും അമ്മക്ക് ശ്വാസം മുട്ടുക കാണുമ്പോ?
ഓ എനിക്കല്ല, എനിക്ക് അങ്ങനെ ഞാൻ ഇങ്ങനെ ചോറ് തിന്നുകൊണ്ടിരിക്കുക.
അതാണ് അമ്മ അപ്പനെ പിടിച്ച്. ആ ആ ആ
അപ്പോഴത്തേന് ഇവർ വീഡിയോ വെച്ചു.
ആ
അങ്ങനെ കുറേ തുരങ്കം ഇങ്ങനെ കയറി കയറി പോകുമ്പോൾ ഇരുട്ടത്തല്ലേ.
അതെ ആ ആ
അപ്പോൾ ലാസ്റ്റ് പോയി കയറിയതിന് ശ്വാസം മുട്ടി എന്തോ പോലെ.
ആ ആ
അപ്പോൾ ഞാൻ എടുത്ത ചോറ് തന്നെ അവിടെ തന്നെ ഇട്ടു. ഇപ്പോഴും എൻ്റെ പേരക്കുട്ടി പറയും, ചെറുത് അമ്മ അത് കണ്ടോണ്ട് പേടിച്ചിട്ടേ എടുത്ത ചോറും കൂടി അവിടെ തന്നെ വെച്ച് ആ തിന്നുമില്ല എന്നിട്ട്.
പറഞ്ഞു കേട്ടിട്ടുണ്ടാവും നമ്മുടെ കുഞ്ഞമ്പുച്ചേട്ടൻ്റെ തുരങ്കത്തിൻ്റെ കഥ പറയണത്.
ആ കുഞ്ഞപ്പ
കുറേ മുന്നേ ചെയ്ത വീഡിയോയാണ്, പക്ഷെ അമ്മ ഇപ്പോഴാണ് കാണുന്നത്. അപ്പോൾ കണ്ടപ്പോൾ ആ തുരങ്കത്തിൽ കൂടെ പോണ കണ്ടപ്പോൾ അമ്മക്ക് ശ്വാസം മുട്ടി, ഭക്ഷണം പോലും കഴിച്ചില്ല പിന്നീട് എന്നാ പറഞ്ഞത്. അതിനുശേഷം എന്നെ ശബ്ദം കേൾക്കാൻ പറഞ്ഞ് വിളിച്ചില്ലേ, വിളിച്ചുകൊണ്ടിരുന്നായിരുന്നു. എന്തായാലും വളരെ സന്തോഷം. കാരണം അങ്ങനെയൊക്കെയുള്ള ആളുകൾ നമ്മളെ ഓർക്കുന്നുണ്ടല്ലോ എന്നൊക്കെ കരുതുമ്പോൾ വളരെ സന്തോഷമുള്ള കാര്യമാണ്.
കരഞ്ഞ കടൽ എനിക്കാനൊക്കെ പോയി.
ആ, അതൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അമ്മ യൂട്യൂബൊക്കെ കാണുന്നുണ്ട് ആണുണ്ട്.
എല്ലാം
ആ മോള് വരുന്ന സമയത്ത് കാണിച്ചു കൊടുക്കണാണ് അല്ലേ? ആണ്. ഈ കാണുന്ന ഓരോരുത്തർക്കും അമ്മനെ കാണാൻ ആഗ്രഹിച്ചിരിക്കുന്നവരാണ്. ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അപ്പൊ ചോദിക്കും നമ്മുടെ വനമുത്തശ്ശിയുടെ അവസ്ഥ എന്താന്നുള്ളത്. അപ്പോൾ അമ്മേനെ എല്ലാവരും അന്വേഷിച്ചാൽ എല്ലാവർക്കും നന്ദി. അമ്മക്കൊരു കുഴപ്പമില്ല, ഉഷാറായിട്ട് ഇവിടെ ഇരിക്കുന്നു. അപ്പോൾ എന്തായാലും സുഹൃത്തുക്കളെ, നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അമ്മയെ തേടി ഇനിയും വരും, ഇടയ്ക്ക് വരും, അന്വേഷിക്കും. എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ തന്നെ നമ്മൾ വരുന്നുണ്ട്. wayanad കാല് കുത്താണെങ്കിൽ അമ്മനെ കണ്ടിട്ടേ പോളൂ. എന്നാ പോട്ടെ, എന്താ പറയുക, ഒന്നുമില്ല.
എന്ത് പറയുക, ഇനിയൊന്നും കാണണ്ടേ?
ആ തുണി കാണണ്ടേ, ഓണത്തിനെടുത്തത് ആ കാണണേ കാണാം, ഞാൻ കണ്ടോളാം. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ആ വരണ്ടേ, വിളിക്കണ്ടേ?
കുറേ ദിവസവും ഇങ്ങനെ വരാണ്ടിരുന്നാൽ വിളിക്കണം കേട്ടോ.
ഓ തീർച്ചയായിട്ടും ഞാൻ വിളിക്കൂല, അല്ലെ എന്നെ കണ്ടില്ലേ അമ്മനെ വിളിക്കലുണ്ടല്ലോ ആണെന്ന്.
ഒച്ച കേൾക്കുമ്പോൾ ഒരു
ചോദിക്കുമ്പോ നല്ല സന്തോഷമാണ്. ആയിക്കോട്ടെ, വരണ്ട കേട്ടാ. വരും, ഇങ്ങനെ ഇരിക്കുമ്പോ ഇനി ഒരു ദിവസം വരും, ഒരു ദിവസം ഇടയ്ക്ക് വരുന്നുണ്ട് കേട്ടോ.
ഇനി വരുമ്പോൾ ഇനി വരുമ്പോഴത്തേനും വേണ്ടി.
ആ അതെ, വേനലാവും, ഞാൻ അടുത്ത ആഴ്ച തന്നെ വരും. ഓക്കെ, എന്നാ ശരി കേട്ടോ.
ഓ ആ ശരി.
ഓക്കെ ഓക്കെ, ശരി, വിഷമിക്കണ്ട, വരണ്ട്. ഓക്കെ, ശരി ശരി ശരി.